മാതാവിൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നമ്മൾ ഈശ്വരമായി ചെയ്യുന്ന ഉടമ്പടിയുടെ അതിൻ്റെ പരിണത ബരങ്ങളും അതിൻ്റെ ഫീച്ചേഴ്സ് വ്യത്യസ്തമായ അതിൻ്റെ രൂപങ്ങൾ അതിലൊന്ന് നമുക്കറിയാം ടൈം ഷോർട്ടണിങ് ആണ് മൂന്നാ മൂന്നോ നാലോ തരത്തിലുള്ള എഫീച്ചേഴ്സാണ് മരിയൻ കവനൻ്റുള്ളത് വൈ വി പ്രിഫർ ദ മരീൻ കവനൻറ്റ് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ക്രൈസിസ് ടൈമിൽ എന്തുകൊണ്ട് നമ്മൾ മരിയൻ കവനൻ്റ് പ്രിഫർ ചെയ്യുന്നു അതിൻ്റെ ഒരു കാരണം ഇതിൻ്റെ കണ്ടൻറ് വൈസ് ഒന്ന് ഇത് മറ്റ് പ്രാർത്ഥനകൾക്കില്ലാത്ത വിധത്തിലുള്ള ടൈം ഷോർട്ടണിങ് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കരു കാര്യം ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ ദിവസങ്ങളിൽ വരുന്ന ഏറ്റവും നല്ല സാക്ഷ്യം അലസ് ജോസഫിൻ്റെയും ധന്യയുടെയും സാക്ഷ്യമാണ് അലസ്റ്റ് ജോസഫിൻ്റെ സന്നിന് സാക്ഷ്യം ആ കുട്ടിക്ക് മൈലോ ലുഖിമിയായെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് മുതിർന്നവർക്ക് കൊച്ചു നാല് വയസ്സേ ഉള്ളൂ പക്ഷേ കുട്ടിക്ക് വന്നിരിക്കുന്ന എന്ന് പറയുന്നത് ഒരു പ്രായമായവർക്ക് വരുന്ന രക്ത രക്താർബുദമാണ് അപ്പോഴ് സ്വാഭാവികമായിട്ട് റിക്കവറി റേറ്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഉള്ളൂ അമ്പത് ശതമാനം മാത്രമേ അത് സുഗ രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ട് അപ്പോഴിങ്ങനെ വളരെ തുള്ളി കളിച്ച് കുഞ്ഞിനെ ഇവർ ഡോ എന്ത് തിയേറ്ററിൽ നിന്ന് ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് കൊണ്ടുവരുമ്പോൾ ഈ അമ്മ വല്ലാണ്ടാകും ശരിക്കും ഫസ്റ്റ് ഈ നമ്മൾ പെട്ടെന്നല്ലേ നമ്മുടെ മനസ്സിൻ്റെ വികാരമണ്ഡലത്തിലേയും പെട്ടെന്നൊരു ലിഫ്റ്റിംഗ് വരികയല്ലേ ഞാൻ ഒരു ഡിപ്രഷനിലേക്ക് വരും അവരെ എന്നെ അതിനെ അവരതിനോട് പ്രതികരിക്കണത് ഡോക്ടർ പറയണത് അമ്പത് ശതമാനമേ സാധ്യതയുള്ളൂ എന്ന് ഡോക്ടർ പറയുമ്പോൾ എനിക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല എന്നാണ് പറയണത് എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല എന്നിട്ട് പറഞ്ഞിട്ട് അവർ ഉടനെ പറയും ദൈവം എനിക്കത് മനസ്സിലാക്കാൻ അനുവദിക്കുന്നില്ല അത് അതായത് നമ്മൾ വി ആർ സെർച്ചിങ് ആഫ്റ്റർ എ കവൻ്റെ എക്സ്പീരിയൻസ് നമ്മൾ എന്താണ് ഉടമ്പടി ധ്യാനത്തിൽ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിലിരിക്കുന്ന ആൾക്കാരുടെ ആധ്യാത്മികമായ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളെയാണ് നമ്മൾ സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ വചനത്തിൻ്റെ വചന പരിപരം നോക്കുന്നത് വചനത്തിൻ്റെ എവിടെയാണ് ആ വചനം ഏത് വചനം അനുസരിച്ചാണ് അവർക്ക് ആ പർട്ടിക്കുലർ എക്സ്പീരിയൻസ് ഉണ്ടായതെന്ന് നോക്കുകയാണ് ഇത് വളരെ ശ്രദ്ധാപൂർവം പോകേണ്ട കാര്യങ്ങളാണ് കാര്യം അവർ ആദ്യമേ പറയുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താവും എൻജിനീയേഴ്സാണ് അവർ എഡ്യൂക്കേറ്റഡ് ആണ് ശരിക്കും അപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ കവനൻ്റെ എടുക്കുമ്പോൾ ആ കവനൻ്റെ വയസ്സിൽ വളരെ ബുദ്ധിപൂർവ്വമാണ് അവരതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഒരു പക്ഷേ നമുക്ക് ബുദ്ധിപൂർവ്വം നിക്ഷേപിക്കേണ്ട വിശ്വാസം നിക്ഷേപിക്കേണ്ട ഒരിടമാണിത് വൈകാരികമായിട്ടല്ലെന്നതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ നമ്മൾ മറ്റൊരു വേറെ ഏതെങ്കിലും പ്രാർത്ഥന രൂപം ആകുമ്പോൾ അതിനകത്ത് കുറച്ച് വൈകാരിക അംശങ്ങളുണ്ട് ഉടമ്പടിയിൽ ഒരു വൈകാരിക അംശമില്ല എല്ലാ ഇൻ്റലിജ്വല ഇൻ്റലക്ച്വലായിട്ടുള്ള അംശങ്ങളാണുള്ളത് ഒരുപക്ഷെ നമുക്കറിയാം ഇന്ന് ഇന്ന് സഭ കടന്നു പോകുന്ന ഈ പോസ്റ്റ് കോവിഡ് ഇറ കോവിഡിന് ശേഷമുള്ള മനുഷ്യരാശിയുടെ സങ്കീർണമായ സങ്കടങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തെ എന്തുമാത്രം പെട്ടെന്ന് മനുഷ്യന് ലഭ്യമാകുമോ എന്നാണ് ഞാൻ എപ്പോഴും എൻ്റെ ധ്യാനത്തിലും എൻ്റെ സ്വകാര്യമായ പ്രാർത്ഥനയിലും കർത്താവിനുമ്പിൽ കണ്ണീരിട്ടിരിക്കണത് കാര്യം ജനം ഇങ്ങനെ വല്ലാത്ത അവസ്ഥ പുതിയ ജീവിത സാഹചര്യങ്ങളാണ് നമ്മൾ ഒരിക്കലും നേരത്തെ കണ്ട പരിചയമില്ലാത്ത പുതിയ ജീവിത സാഹചര്യങ്ങളാണ് എഡ്യൂക്കേഷൻ ആയാലും ജോലി ആയാലും രോഗമായാലും എല്ലാം പുതിയ പുതിയ ജീവിത മനുഷ്യരാശി മനഷരാശി ഇതൊക്കെ നമ്മൾ ഒരിക്കലും കാണാത്ത വഴികളിലൂടെയാണ് പോണത് ഈ കാണാത്ത വഴികളിലൂടെ പോകുമ്പോഴും ഉണ്ടാകുന്ന ഒരു നമുക്കുണ്ടാകുന്ന പ്രത്യാശ ചിലപ്പോൾ ദൈവം തന്നെ ആയിരിക്കും നമ്മൾ നടത്തുന്നത് നീ അറിയാത്ത വഴികളിലൂടെ ഒരു പുതിയ വഴികളിലൂടെ ഞാൻ നിന്നും നടത്തുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആധ്യാത്മികതയും ഇപ്പോൾ ഒരു പുതിയ വഴികളിലൂടെ പോയിട്ട് റീഡ് ദ വേർഡ് ഓഫ് ഗോഡ് കണ്ട ഹലിയ പുസ്തകം മൂന്നാമത്തെ നാലാമത്തെ വാക്യം ഈ വഴിയിലൂടെ പറഞ്ഞ ഈ വഴിയിലൂടെ വഴിയിലൂടെ ഈ ഇതിനു മുൻപ് ഇതിനു മുൻപ് നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ പോയിട്ടില്ലാത്തതിനാൽ നിങ്ങൾ വഴി വഴി അവർ അവർ ദിസ് തിങ് അതായത് ഇപ്പൊ പോസ്റ്റ് കോവിഡ് കോവിഡിന് ശേഷമുള്ള ഒരു രോഗം കോവിഡിന്റെ കൂടെ സഞ്ചരിക്കുന്ന രോഗം സാമ്പത്തിക മേഖലയില് നമ്മൾ ശരിക്കും തകർന്നിരിക്കുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ലോൺ ബേസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു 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 വാടക കൊടുത്ത് ജീക്കുന്ന ആൾക്കാരെ അതിനെ സംബത്തോം കട പൂട്ടിപ്പോയി വാടക കൊടുക്കാതിരിക്കാൻ നിവർത്തിയില്ല ഗവൺമെൻറ്റെ സഹായിക്കണമില്ല നമ്മൾ പിന്നെ എന്താണ് നമ്മളറിയാത്തൊരു വഴികളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് അതാണ് ഈ വഴികളിലൂടെ നീ ഇതൊക്കെ ഒന്നും ഒരിക്കലും പോയിട്ടില്ല അതാ ഈ വഴിയിലൂടെ റീഡ് ഇറ്റ് 3:4 3:4 ഈ വഴിയിലൂടെ ഈ വഴി ഇതിനു മുൻപ് ഇതിനു മുൻപ് നിങ്ങൾ നിങ്ങൾ പോയിട്ടില്ലാത്തതിനാ പോകേണ്ട വഴി പോകേണ്ട വഴി അവർ കാണിച്ചു തരും അവർ കാണിച്ചു അപ്പൊ പോകേണ്ട വഴി കാണിച്ച് തരും എന്റെ മക്കള് വന്ന് പ്രാർത്ഥിക്കുക നെഞ്ചത്ത് കൈ വെച്ച് കർത്താവേ കർത്താവ നിന്റെ വചനങ്ങളൊക്കെ കേൾക്കുമ്പോഴേ കേൾക്കുമ്പോൾ നീ ഉദ്ദേശിക്കുന്ന രീതിയിൽ നീ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിനെ വിശ്വസിക്കാൻ അതിനെ വിശ്വസിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണം അഭിഷേകം ചെയ്യണം പരിശുദ്ധ പരമ ദിവ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യത്തിന് നിങ്ങൾ ഓർക്ക് ആരാധന കൂടുമ്പോഴേ നമ്മൾ ആരാധയിലൂടെ പോവുകയാണ് അപ്പോൾ ഇതിന്റെ ഓരോ പ്രകരണങ്ങളെയും വിശ്വാസം കൊണ്ടും പ്രത്യാസം കൊണ്ടും ദൈവസ്നേഹം കൊണ്ടും ഇട്ടിച്ചിരുത്തി പ്രഖ്യാപിക്കണം അപ്പോഴാണ് ദൈവശക്തി നമ്മൾ നമുക്കറിയാം വിശ്വാസത്തിൻ്റെ ഒരു ഒരു ആക്ടിവേഷൻ എന്ന് പറയുന്നത് ഒരു പ്രഖ്യാപനമാണ് വിശ്വാസം ഒരു പ്രാർത്ഥനയല്ല പലപ്പോഴും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് തരുന്നത് ഇപ്പം ഒരു വിശ്വാസപ്രമാണോ ഏഴ് സ്വർഗസ്ഥനായത് ഏഴുതെന്ന് പറഞ്ഞവർ അല്ലേ അത് അത് ഫണ്ടമെൻ്റൽ പ്രയറാണ് അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്ന് കൃപയും ഒന്നിൽ നിന്ന് ബ്ലെസ്സിങ്സുമാണ് കിട്ടുന്നത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വിശ്വാസപ്രമാണമെന്ന് പറഞ്ഞാൽ എന്താണ് ഇറ്റ്സ് എ പ്രൊക്ലമേഷൻ അതൊരു പ്രഖ്യാപനമാണ് പ്രഖ്യാപനത്തിലൂടെ നമുക്ക് വ്യത്യാസം പ്രയർ വിശ്വാസപ്രമാണ ഒരു പ്രേയർ അല്ല അതിൻ്റെ കണ്ടൻറ് വൈസ് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ബോധപൂർവം ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് വി ബിലീവ് ഇൻ വൺ ഗോഡ് ദ ഫാദർ ഓൺ മൈ ടീ ദ ക്രിയേറ്റർ ഓഫ് ഹവർ ആൻഡ് അർത്ഥ് അതായത് ആകാശത്തിൻ്റെ ഭൂമിനെ സിട്ടാവും സർവശക്തരുമായ പിതാവിലെ ഐ വില് വിത്ത് മൈ ഓൺ കപ്പാസിറ്റി എന്ന് നമ്മൾ പൂർണ്ണമായും മനസ്സോടുകൂടി ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞാൽ തിരാവുന്ന പ്രസമേ നമുക്കുള്ളൂ കൈ ഇട്ടിച്ച് കിടത്താ ശുദ്ധി കിടന്നിട്ടില്ല ശുദ്ധ പരമ ദിവ്യക്കാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്ഥിതിയും പുകഴ്ചയുണ്ടായിരുന്നു അപ്പൊ വിശ്വാസപ്രമാണം ചെല്ലുമ്പഴും ഇപ്പോൾ ചെല്ലരക്കെ പറയത്തില്ല ഞങ്ങൾ ഇപ്പോൾ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ ആ രീതി വരുന്നുണ്ട് ഉപ്പ് കൊണ്ടുപോയിട്ട് ആരെയും ചവിട്ടാത്ത ഇടങ്ങളിൽ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടു എന്ന് വിശ്വാസപ്രമാണം ചൊല്ലുകയല്ല ശരിക്കും ചൊല്ലുമ്പോൾ അത് പ്രാപിക്കുക നമ്മൾ പ്രാർത്ഥനയായിട്ടാണ് വരേണ്ടത് നിങ്ങളത് പ്രാർത്ഥനയായിട്ട് കാണുന്നുവെന്ന് വിശ്വസനായിട്ട് പ്രയ വിശ്വാസപ്രമാണം പ്രഖ്യാപിക്കുകയാണ് ചെയ്യണത് മനസ്സിലായല്ലേ വിശ്വാസ പ്രമാണം പ്രഖ്യാപിക്കുകയാണ് ചെയ്യണത് ദാറ്റ് മീൻസ് വിശ്വാസ പ്രമാണത്തിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ചിട്ടെ എന്താണ് യേശു കർത്താവണെന്ന് അത്തരം കൊണ്ട് ഏറ്റു പറയുന്നു അതാണ് വിഷയം അത്തരം കൊണ്ട് ഏറ്റു പറയുന്നത് ഒരു പ്രഖ്യാപനമാണ് അത് വിശ്വാസ പ്രമാണമാകുമ്പോൾ പ്രഖ്യാപനമാകരു സ്വർഗസ്നേഹപിത പ്രാർത്ഥനയാകുമ്പോൾ അത് പ്രാർത്ഥനയായിട്ട് വരും രണ്ടിനും രണ്ട് ഇഫക്റ്റാണ് വിശ്വാസ പ്രമാണത്തിന് നമുക്ക് ശക്തിയാണ് ലഭിക്കുന്നത് മനസ്സിലായില്ലേ ഇത് നമ്മൾ തിരിച്ചറിയണം വിശ്വാസ പ്രമാണത്തിൽ നിന്ന് വി നമ്മളിതിൻ്റെ അന്ന് ഡ്രി ഡിറൈവ് ചെയ്യണത് പവർ ഓഫ് ഗോഡാണ് അപ്പോൾ നിങ്ങൾ ബലഹീനമായിരിക്കുന്ന സാഹചര്യങ്ങളെ പ്രാർത്ഥിക്കേണ്ടത് വിശ്വാസപ്രമാണമാണ് മനസ്സിലായില്ലേ വ്യത്യാസമുണ്ട് അപ്പം നിങ്ങൾ ഇരുട്ടിലൂടെ പോകുന്നു ഒറ്റക്ക് പോകുന്നു നിങ്ങളെപ്പോഴും അപ്പോൾ പ്രാർത്ഥിക്കണത് എന്താണ് വിശ്വാസപ്രമാണം പ്രാർത്ഥിക്കണത് കാര്യം എല്ലാ പവർ യേശു കർത്താവാണെന്ന് അദ്ദേഹം കൊണ്ട് പ്രഖ്യാപിക്കുന്നതിൻ്റെ ബൃഹത്തായ ഫോമാണ് വിശ്വാസപ്രമാണം ഇത് പ്രഖ്യാപിക്കുന്ന വെള്ളിയൺഭവേട് നമ്മൾ ഉടനെ ശക്തി ധരിക്കുകയാണ് ചെയ്യണത് ഒന്ന് പ്രാർത്ഥിച്ച മക്കളെ ദൈവമേ വിശ്വാസ പ്രമാണത്തിലുള്ള വിശ്വസിക്കാനുള്ള വിശ്വസിക്കുവാനുള്ള അർത്ഥം പറഞ്ഞ് പ്രഖ്യാപിക്കാനുള്ള എന്നെ അഭിഷേകം ചെയ്യേണ്ട ർമാണൻ യേസു ദൈവമാണെന്ന് വിശ്വസിക്കുന്നു വിശ്വാസപ്രമാണം പ്രഖ്യാപനമാണ് അതിലൂടെ നമുക്ക് കൃപയാണ് നമ്മൾ ടാപ്പ് ചെയ്യുന്നത് കൃപയാണ് നമ്മൾ ആർജിക്കുന്നത് കൃപ ദൈവത്തിന്റെ ശക്തിയാണ് ബലഹീനമായ സാഹചര്യങ്ങളാണ് കൃപ ടാപ്പാകുന്നത് മനസ്സിലായില്ലേ അതാണ് വിശ്വാസ പ്രമാണം പ്രയാസമുള്ള സമയത്ത് ചെല്ലണമെന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ് കാര്യം രണ്ട് കൊറേസ് പന്ത്രണ്ട് ഒമ്പത് ബലക്കിനുതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത് ഒന്ന് പറഞ്ഞേ ബലക്കിനുതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത് അപ്പം ഞാൻ ബലക്കിരനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കണമെന്ന് എന്ന് അതിൻ്റെ അടുത്ത് ഔചല്യമാണ് അപ്പം ബലക്കിരനാകുന്ന സാഹചര്യങ്ങളുണ്ട് മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും ബലം അങ്ങ് പോണ സാഹചര്യങ്ങളുണ്ട് ഇല്ലേ ബലം പോകുന്ന സാഹചര്യങ്ങളില്ലേ ഇപ്പോൾ ജപ്തി നടപടി പെട്ടെന്ന് ഒരു ജപ്തി നടപടി വന്നെന്ന് വിചാരിച്ചു അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലൊരു മെഡിക്കൽ പ്രോബ്ലം ഉണ്ടായെന്ന് വിചാരിച്ചു പെട്ടെന്ന് നിങ്ങളെ ബലഹീനമായി പോകും പക്ഷേ ആ സമയത്ത് ഓട്ടോമാറ്റിക്കലായിട്ട് വിശ്വാസ പ്രമാണം വരണം മനസ്സിലേ ഓട്ടോമാറ്റിക്കായിട്ട് വരണം അപ്പം നിങ്ങളുടെ കുഞ്ഞിന് സിക്കാണിപ്പോൾ കണ്ടു കുഞ്ഞിന് സിക്കാണെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോഴത്തെ മനുഷ്യൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന എല്ലാവരും എല്ലാവരുടെ മനസ്സിൽ ഇങ്ങനെ ഓ പരി പതിനായിരക്കണക്കിന് മനുഷ്യരുടെ മനസ്സിൽ പ്രത്യക്ഷിക്കേണ്ട പ്രാർത്ഥന കിടക്കുകയാണ് അതുകൊണ്ട് ഐസ്യുവിനും വെൻ്റിലേറ്ററും ഒക്കെ ഇരുന്നുകൊണ്ട് അതിൻ്റെ അരികിൽ ഇരുന്നുകൊണ്ടൊക്കെ ഈ പ്രത്യക്ഷ പ്രാർത്ഥന ചെയ്യണ മനുഷ്യരുടെ അനുഭവങ്ങൾ എല്ലാ ദിവസവും നമുക്ക് എല്ലാ ദിവസവും കേൾക്കുന്നുണ്ട് എല്ലാ ദിവസവും കേൾക്കുന്നുണ്ട് ദാറ്റ് മീൻസ് വിശ്വ പ്രത്യക്ഷ പ്രാർത്ഥന ഭാഗം തന്നെയായിട്ടാണ് അതിൻ്റെ ഭാ അതിൻ്റെ അതിനെ ഊട്ടി ഉറപ്പിക്കേണ്ട രീതിയിലാണ് വിശ്വാസ പ്രമാണം തിരിച്ച് അതിൻ്റെ കൂടെ കടുപ്പിച്ചിരിക്കണത് അപ്പോൾ നമ്മുടെ എല്ലാം കാലിക്കുലേറ്റഡ് പ്രേയേഴ്സാണ് എല്ലാം വരണത് അല്ല എന്തെങ്കിലും ഒരു പ്രാർത്ഥന നൂറായിരം പ്രാർത്ഥന വീട്ടിലുള്ളപ്പോൾ പുസ്തകങ്ങൾ ഉള്ളപ്പോൾ അതിൻ്റെ അകത്തൊരു പ്രാർത്ഥന അങ്ങനെയല്ല പ്രാർത്ഥന ചെല്ലുമ്പോൾ ഓരോ സമയത്തും ഓരോ വിഷയത്തിനും എന്താണ് ഉപയോഗിക്കേണ്ടതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടാകണം ഇപ്പോഴും നമ്മൾ പിതാവ് അഭിതാവ് എന്നറിഞ്ഞോ ചെല്ലുന്നു അതെന്താണ് അത് ശക്തിയേക്കാളുപരി ബ്ലെസ്സിങ്സാണ് നമുക്ക് തരുന്നത് കൺസലേഷൻസ് ഉണ്ടാവും അതിൻ്റെ അകത്ത് ബ്ലെസ്സിങ്സിൻ്റെ ആശ്വാസങ്ങളും അനുഗ്രഹങ്ങളും ആ ഈ സ്വർഗസ്വനായ പിതാവ് എന്ന് പ്രാർത്ഥന ചെല്ലുമ്പോഴേ സ്വർഗസ്തനായ പിതാവിനെ കുറിച്ച് പറയാതിരിക്കാണ് നല്ലത് എന്തെല്ലാമാണ് അതിൽ നിന്ന് കിട്ടണമെന്ന് നമുക്ക് ഒരു പിടിയുമില്ല കാര്യം മനുഷ്യനെ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ് പ്രലോഭനമല്ലേ പ്രലോഭനം എന്ന് പറയുമ്പോൾ നിങ്ങളവർക്കും ഇത് ജടികമായ എന്തെങ്കിലും സംഭവമാണെന്ന് അല്ലല്ലോ പ്രഭോ പ്രലോഭനം സാമ്പത്തികമാകാം പ്രലോഭനം അധികാരമാകാം പ്രലോഭനം അതി സ്ഥാനങ്ങൾക്കാകാം പ്രതി പ്രലോഭനം എന്തിനെക്കുറിച്ചുമാകാം നമുക്ക് നല്ലത് നമ്മളെ തോന്നിപ്പിക്കുന്ന എല്ലാ സാഹചര്യങ്ങളാണ് തോന്നിക്കുന്നതല്ല തോന്നിപ്പിക്കുന്ന നമുക്ക് നല്ലത് നമ്മളെ തോന്നിപ്പിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും പ്രലോഭനമാണ് പക്ഷേ പല പല ആൾക്കാരും ക്ലേശങ്ങളും പീഡങ്ങളും അനുഭവിക്കുന്നത് അപരാകപ്പെട്ടുപോയ ഈ പ്രലോഭനത്തിൻ്റെ വെളിച്ചത്തിലാണ് ഓരോ സഹ സാഹചര്യത്തിൽ ചാടുന്നതേ ഇപ്പോൾ നോട്ട് രട്ടിപ്പിക്കണ വിഷയമായാലും ശരി ഇപ്പം നമുക്ക് ദൈവത്തെ അങ്ങോട്ട് സൈഡ്ലൈൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഒത്തിരിയേറെ പ്രശ്നങ്ങളാണ് പിന്നെ വരുന്നത് കാര്യം ദൈവത്തെ നമുക്ക് ഓപ്ഷനാണല്ല ദൈവം ത്തെ ആശ്രയിക്കുക അല്ലെങ്കിൽ ലോകത്തെ ആശ്രയിക്കുക എന്നുള്ള ഓപ്ഷനിലാണ് നിൽക്കുന്നത് ഈ ഓപ്ഷനിൽ നിൽക്കുമ്പോൾ ദൈവത്തെ ചിലർ ദൈവത്തെ അങ്ങ് സൈഡ്ലൈൻ ചെയ്യും കാര്യം ദൈവമായിട്ട് മുന്നോട്ട് പോയാൽ എല്ലായിടത്തും കൂടി പോകാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വിട്ട് അപ്പം പിന്നെ അവർ കള്ളക്കണക്ക് എഴുതുകയോ തോന്നി മാസം എഴുതുകയൊക്കെ ചെയ്യും ഓരോ കുറെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യും പിന്നെ അവരെന്ത് വേണമെങ്കിലും ചെയ്യും അവർ എന്ത് വളയമില്ലാതെ ഒത്തിരി ചാട്ടം ചട്ടങ്ങൾ ചാടും ഈ വളയമില്ലാതെ ചാടുമ്പോഴേ ആദ്യത്തെ സെക്ഷനിലൊക്കെ എല്ലാം ഭയങ്കര വിജയമാണ് സെക്കൻഡ് സെക്ഷനിൽ തളരുമ്പോൾ താങ്ങാൻ അതിൻ്റെ അകത്ത് ഇല്ല അവിടെ പ്രശ്നം വന്നത് വിശ്വാസ ജീവിതവും അവിശ്വാസ ജീവിതവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ് വിശ്വാസ ജീവിതത്തെ തളർന്നാൽ താങ്ങാൻ ആളുണ്ടേ കാര്യം അതിൻ്റെ അത് പ്രോമിസാണ് വാഗ്ദാനമാണ് അവിശ്വാസ ജീവിതത്തെ താങ്ങാൻ ആളില്ല ഇപ്പം നിങ്ങൾ ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നീ ഇപ്പോൾ കോൺട്രസെപ്ഷൻസ് ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ നീ വേറെ എന്തെങ്കിലും എന്തെങ്കിലും അതായത് കർത്താൻ്റെ വചനത്തിന് നിരക്കാത്ത രീതിയിലുള്ള എക്സ്ട്രാ ആയിട്ടുള്ള സന്തോഷങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഔന്നത്യത്തിന് വേണ്ടിയോ ആൾക്കാർ വലിയ പുള്ളിയാകാൻ വേണ്ടിയോ എന്തെങ്കിലുമൊക്കെ ലോകത്തിൻ്റെ നട്ടനടപ്പ് അനുസരിച്ച് കെട്ടി കെട്ടിമേച്ചിലൊക്കെ എടുത്താലും അപ്പോൾ നിനക്ക് വഴി വഴിവിട്ടു പോകുകയോ കിമ്പളങ്ങൾ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ആൾക്കാരെ സമൃദ്ധിലാക്കിക്കൊണ്ട് അവരുടെ സമ്പത്ത് അടിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ കൊടുക്കേണ്ട കൊടുക്കാനുള്ള സമ്പത്ത് അവർക്ക് കൊടുക്കാതിരിക്കുകയും അവരുടെ അല്ലെങ്കിൽ ശേഷിയും മിഷിയും കാണിച്ചുകൊണ്ട് മിശ പിരിച്ച് അടക്കി ഒതുക്കി നിർത്തിയിട്ട് അവരുടെ വസ്തുവകൾ നീ ഉപയോഗിക്കുകയോ അപ്പോൾ ദൈവത്തെ മാറ്റി നിർത്തിയ നിനക്കെങ്ങനെയും പോകാം അതാണ് അവിശ്വാസ ജീവിതം എന്ന് പറയണത് ഈ അവിശ്വാസ ജീവിതത്തിൻ്റെ അകത്തുള്ള പ്രശ്നം തളർന്നാൽ താങ്ങാൻ പ്രൊവിഷനില്ല അതാണ് വിഷയം അതുകൊണ്ടാണ് ആ ലൈഫിനെ അതുകൊണ്ടാണ് ഡു നോട്ട് ബ്രിങ് എസ് ടു ടസ്റ്റ് എന്ന് പറയുന്ന കാര്യം അത് ഭയങ്കര സീരിയസ് വിഷയമാണ് ഞങ്ങളെ പ്രലോഭനത്തിൽ എന്താണ് പറയുന്നത് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തു കഴിഞ്ഞാൽ പണ്ടാരം അടങ്ങിപ്പോവും എന്താ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തളർന്നു പോയാൽ ആദ്യത്തിലേക്ക് വെച്ചടിപ്പിച്ച ഏറ്റവും വേണ്ട സാധനം ശരിയാൽ പക്ഷേ എവിടെയെങ്കിലും പോയി കാലൊതുച്ചു പോയാൽ താഴെ ഏ നമ്മൾ ഈ സർക്കസുകാർ സർക്കസ് കാണിക്കുമ്പോൾ താഴെ വല കെട്ടത്തില്ലേ അവിശ്വാസ ജീവിതത്തിന് വലകെട്ടാൻ ആരുമില്ല നടുവുപോയത് തന്നെ അതാണ് വിഷയം വിശ്വാസ ജീവിതത്തിൽ വലകെട്ടാൻ ആളുണ്ട് താഴെ താങ്ങും നീ തളർന്നാൽ നിന്നെ താങ്ങും അതെന്നു വെച്ചാൽ അത് കർത്താവിൻ്റെ പ്രോമിസേൻ്റെ ഭാഗമായിട്ടെ ഇത് വിടാ ശ്രുതി കണ്ടിയ ആരാധനയും സ്തുതിയും തുകയും ഉണ്ടായിക്കിട്ടുണ്ട്